ചാലക്കുടി ടൗൺ റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഗിരിധർ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് സൗജന്യ നേത്ര പരിശോധനയും നേത്ര സംരക്ഷണ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. വിജയരാഘവപുരം ഗവൺമെന്റ് സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം ചാലക്കുടി മുനിസിപ്പൽ വൈസ് ചെയർമാൻ ആലിഷ് ഷിബു നിർവഹിച്ചു. ചടങ്ങിൽ ഉച്ചഭക്ഷണത്തിനുള്ള പാത്രങ്ങളുടെ വിതരണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ് നിർവഹിച്ചു. ഡോക്ടർ മഹിത നേത്ര സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ക്ലബ് പ്രസിഡന്റ് പി ഡി ദിനേശ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപിക ബിജി S, ward councillor Shibu Valappan, rotary club അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ കുഞ്ഞുമോൻ, സജിലേഷ് ബാലൻ, അനീഷ് കുഞ്ഞപ്പൻ, അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ്, ശങ്കരൻകുട്ടി പെരുമ്പിള്ളി, അഡ്വക്കേറ്റ് സുനിലാൻ കളരിക്കൽ, ജോഷി K D, PTA president Jafin Jose എന്നിവർ സംസാരിച്ചു.
ത്തിലൊക്കെ വരികയും നമ്മുടെ വിദ്യാലയത്തിലെ ഭദ്ര എന്ന കുട്ടിക്ക് കുറച്ച് നാളുകൾ നീണ്ടു നിൽക്കുന്ന വളരെ ചിലവേറിയ ശസ്ത്രക്രിയ ഗിരിധർ ഹോസ്പിറ്റലിൽ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
കുഞ്ഞനുജത്തി അനുജന്മാരെ, ആദ്യം തന്നെ ചാലക്കുടിയിലെ മൂന്ന് സർക്കാർ സ്കൂളുകളാണ് ഉള്ളത്.
നടത്തി.